ജീവൻ രക്ഷ അവശ്യമരുന്നുകൾ ഒന്നുമില്ലെന്നാരോപിച്ച് kasaragod ജനറൽ ആശുപത്രി സൂപ്രണ്ടിന്റെ ഓഫീസ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഉപരോധിച്ചു. ഇവരെ പിന്നീട് ടൗൺ പോലീസ് സ്ഥലത്തെത്തി കസ്റ്റഡിയിലെടുത്ത് നീക്കുകയായിരുന്നു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, M G Road, Kasaragod.
പാരസെറ്റമോളും vitamin ഗുളികയും ഒഴികെയുള്ള മിക്ക ജീവൻ രക്ഷാ അവശ്യമരുന്നുകളും ഇല്ലെന്നാരോപിച്ചാണ് kasaragod ജനറൽ ആശുപത്രിയിലെ സൂപ്രണ്ടിന്റെ ഓഫീസ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഉപരോധിച്ചത്. യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു ഉപരോധം. സമരം നടത്തിയ പ്രവർത്തകരെ Kasaragod C I P Ajith കുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമെത്തി കസ്റ്റഡിയിലെടുത്തു. വില കൂടിയ ഇൻസുലിൻ ഉൾപ്പെടെയുള്ള മരുന്നുകളൊന്നും തന്നെ ജനറൽ ആശുപത്രിയിലില്ലെന്നും സ്വകാര്യ ഫാർമസിയിലേക്കാണ് പാവപ്പെട്ട രോഗികളെ കുറിപ്പടിയുമായി അയക്കുന്നതെന്നും പ്രവർത്തകർ ആരോപിച്ചു. സമാധാനപരമായി പ്രതിഷേധിച്ച് തങ്ങളെ പോലീസ് തൂക്കിയെടുത്ത് കൊണ്ടുപോവുകയായിരുന്നുവെന്നും സർക്കാരിനെതിരെയുള്ള പ്രതിഷേധം ജനങ്ങളിലേക്ക് എത്താതിരിക്കാനാണ് പോലീസ് തിടുക്കപ്പെട്ട് തങ്ങളെ കസ്റ്റഡിയിലെടുത്തതെന്നും സമരം ശക്തമായി തന്നെ തുടരുമെന്നും നേതാക്കൾ മുന്നറിയിപ്പ് നൽകി.
ഇൻസുലിൻ ഇല്ലാത്ത രീതിയിൽ മട- മടങ്ങുന്ന ഒരു ചിത്രമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഒരുപാട് ആൾക്കാരുടെ പരാതിയുടെ അടിസ്ഥാനം ജനകീയ വിഷയമായതുകൊണ്ടാണ് ഞങ്ങൾ ഈ ഇവിടെ സൂപ്രണ്ടിനെ കണ്ട് സംസാരിക്കാൻ വേണ്ടി വന്നത്. ഒരു മാസത്തോളമായി ഇൻസുലിൻ ഇല്ലാത്ത ഇവിടെ ഒന്നര മാസത്തോളമായി ഇൻസുലിൻ ഇല്ലാത്ത രീതിയിൽ രോഗികൾ കഷ്ടപ്പെടുകയാണ്. അടുത്തുള്ള പ- പ- പ്രൈവറ്റ് ആശ്രയിക്ക ആശ്രയിക്കുന്ന ആണ് ആ- ആൾക്കാരാണ് ഇവിടെ ചെയ്യുന്നുള്ളത്. പ്രൈവറ്റ് ലോബികൾക്ക് വേണ്ടി ഇവിടുത്തെ അധികൃ അധികാരികളും അധികൃതരും എന്ത് എന്ത് അടിസ്ഥാനത്തിൻ്റെ യിലാണ് ഇവിടെ നടത്തുന്നത് പോലും നമുക്കറിയുന്നില്ല. വിചി- വിചിത്രമായ രീതിയിലാണ് നമ്മളിത് കാണുന്നത്. കാരണം കഴിഞ്ഞ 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 ആഴ്ച രണ്ടാഴ്ച മുമ്പ് ഇവിടെ ആരോഗ്യമന്ത്രി വീണ ജോർജ് വന്നു. എന്തിനു വേണ്ടിയാണ് വന്നത്? എന്ത് പ്രഹസനത്തിന് വേണ്ടിയിട്ടാണ് വന്നത്?
മരുന്ന് ക്ഷാമത്തിന് പരിഹാരം കാണണമെന്ന് മാത്രമല്ല, ഡോക്ടർമാരെയും ആവശ്യത്തിന് ജീവനക്കാരെയും നിയമിക്കണമെന്നും പ്രവർത്തകർ ആവശ്യപ്പെട്ടു. മണ്ഡലം പ്രസിഡന്റ് ആബിദ് എടച്ചേരി, ശ്രീനാഥ് ബദിയടുക്ക, അൻസാർ കോട്ടപ്പുറം, ഷാഹിദ് പുലിക്കുന്ന്, ദിലീപ്, മനാഫ്, സാജിദ്, സമീർ, ഷഫീഖ് തുടങ്ങിയവർ ഉപരോധ സമരത്തിന് നേതൃത്വം നൽകി. News bureau, Kasaragod.